ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഒടക്കുവല വെച്ച് നമ്മുടെ തോട്ടിൽ നിന്ന് മീനെല്ലാം പിടിക്കാൻ പോവാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇത് രണ്ട് കമ്പിൽ സെറ്റ് ചെയ്ത് അപ്പുറത്തും ഇപ്പുറത്തും നമ്മൾ ഒടക്കുവല വെച്ച് ക്ലോസ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വെള്ളത്തിൽ കോലിട്ടടിച്ച് മീനുകളെ വല കൊണ്ട് ഉടക്കുക എന്നുള്ള പരിപാടിയാണ്. അങ്ങനെ ദേ ആദ്യത്തെ മീൻ ദേ ഉടക്കിയിട്ടുണ്ട്. ഒരു അനാബസാണ്, ഒരു കുഞ്ഞ് അനാബസാണ്. പിന്നെ ദേ നമ്മൾ നൈറ്റ് വന്ന് നോക്കിയപ്പോൾ ദേ മേളിലൊരുത്തൻ ഉടക്കി കിടപ്പുണ്ട്. മേളിത്തെ വലയിൽ ചെന്ന് നോക്കിയപ്പം അതിൻ്റെ അകത്ത് ദേ രണ്ട് അനാബസ് അതിൻ്റെ തുടക്കി കിടപ്പുണ്ട്. അവന്മാരെ എടുക്കുക എന്നുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടാസ്ക്കാണ്. ഇന്ന് രാത്രിയിൽ അവന്മാരെ എടുത്തില്ലെങ്കിൽ അവന്മാർ നാളെ ആകുമ്പോഴത്തേനും ചത്ത് പഴുത്തിരിക്കും. അപ്പം നമ്മളൊക്കെ അവന്മാരെ എടുക്കണം. പിന്നെ ഇവന്മാർക്ക് നല്ല മേത്ത് മൊത്തം നല്ല മുള്ളായതുകൊണ്ട് തന്നെ നമുക്ക് എടുക്കുന്നത് കുറച്ച് ടാസ്ക് പരിപാടിയാട്ടോ. അപ്പോൾ കുറച്ച് സമയം എടുത്ത് വേണം ഇവന്മാരെ നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ മുള്ളൊന്നും നമ്മുടെ കയ്യിലും കുത്തി കയറരുത്. കൈ കുത്തി കയറി കഴിഞ്ഞാൽ നല്ല വേദനയാട്ടോ. ഇവരിങ്ങനെ ഒരുപാട് മുള്ളുള്ള കാരണം നമുക്ക് ഇത് നിങ്ങളെ എടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതേപോലെ നല്ല താമസവും പിടിക്കും. കാരണം മുള്ളുള്ള കാരണം വലയുടെ എല്ലാ ഭാഗത്തും കൊണ്ട് ഉടക്കി ഭയങ്കര എന്താ പറയുക, നമുക്ക് കൈ കൊണ്ടഴിക്കാൻ പറ്റാൻ പാടില്ലാത്തുള്ള ഒരു രീതിക്കാണ് ഇതുങ്ങൾ ഉടക്കി കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് സമയമെടുത്തിട്ടാണ് ഇതുങ്ങളെ ഊരിയത്. അപ്പം നമുക്കിന്ന് നൈറ്റ് കിട്ടിയ രണ്ട് അനാബസും നല്ല സൈസ് അനാബസ് തന്നെയായിരുന്നു കേട്ടോ. അവന്മാർക്ക് രണ്ടുപേർക്കും ജീവനുണ്ട്. നമ്മളത് ഒറ്റയ്ക്കല്ല കേട്ടോ മീൻ പിടിക്കാൻ വന്നത്, വേണ്ട ഒരാളിരിക്കണേ നമ്മുടെ മീൻ നോക്കി വന്ന കേട്ടോ. അങ്ങനെ മോർണിംഗ് നമ്മളൊരു 8:30 ഒക്കെ കഴിഞ്ഞതേ നമ്മുടെ തോട്ടിൽ വന്ന് നോക്കിയപ്പോൾ ദേ ആമ്പലെല്ലാം പൂത്ത് നിൽപ്പുണ്ട്. നല്ല രസമായിരുന്നു കേട്ടോ ആമ്പൽ കാണാനായിട്ട്. നല്ല പിങ്ക് കളറ്, അതേപോലെ എന്താ പറയുക, ഭയങ്കര പ്രത്യേക ഒരു ഭംഗി ആ വെള്ളത്തിൽ അങ്ങനെ നിൽക്കുന്ന കാണുമ്പോഴേ. നമ്മൾ പിന്നെ ദേ നമ്മുടെ വലയെടുക്കാൻ പോവാട്ടോ. നമ്മുടെ വലയെടുത്തപ്പോൾ സർപ്രൈസിങ് ആയിട്ട് ഇത് രണ്ടുപേരെ എൻ്റെ തുടക്കി കിടപ്പുണ്ട്. ഒരു വരാലും ഒരു കറുപ്പ് കേട്ടോ. അനാബസിന് പല നാട്ടിലും പല പേരായതുകൊണ്ട് ഞങ്ങളുടെ നാട്ടിൽ അവനെ കറുപ്പെന്നാട്ടോ പറയുന്നത്. അവിടെ വെച്ച് മീനെടുക്കുന്നത് റിസ്ക് ആയതുകൊണ്ട് ദേ നമ്മളാ മീനുമായിട്ട് നമ്മുടെ മുറ്റത്തേക്ക് തന്നെ പോന്നിട്ടുണ്ട് കേട്ടോ. വലയൊക്കെ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്ന പ്രോപ്പർ അല്ലാത്തതുകൊണ്ട് ദേ മീനൊക്കെ നല്ലോണം ചുറ്റിപ്പണഞ്ഞാണ് കിടക്കുന്നത്. അപ്പോൾ അവനെ എടുക്കുന്നതൊക്കെ കുറച്ച് ടാസ്ക്കുള്ള പരിപാടിയാണ്. കാരണം മീൻ ചത്തു പോകരുത്, മീൻ ചാവാതെ കേട്ടോ നമ്മളെടുക്കാൻ നോക്കുന്നത്. ഓക്കെ, എന്നാ വലിയ മീനാന്ന് നോക്കി. അടുത്ത അനാബസും അതേ കണക്ക് തന്നെയാണ് കേട്ടോ. മീൻ എന്താ പറയുക, എൻ്റെ മേത്ത് മൊത്തം മുള്ളായതുകൊണ്ട് നല്ലോണം ചുറ്റിപ്പണഞ്ഞാണ് കിടക്കുന്നത്. നമുക്ക് നല്ല ടാസ്ക് പരിപാടിയാണ് നിങ്ങൾ അഴിക്കുക എന്നുള്ളത്. അത് അഴിക്കുമ്പോൾ നിങ്ങൾ ചാവരുത്, ജീവനോടെ തന്നെ നമുക്ക് വേണം. അതാണ് ഇതിൻ്റെ അകത്ത് മെയിൻ ഹൈലൈറ്റ്. അങ്ങനെ ദേ രണ്ടുപേരെ നമ്മളിതേ വലയെന്ന് അഴിച്ചു. അവർ രണ്ടുപേരും ഹെൽത്തിയാണ്, യാതൊരു കുഴപ്പവുമില്ല.
അങ്ങനെ അനാബസിനെ നമ്മൾ എടുത്തുകൊണ്ട് പോയി നമ്മുടെ ബക്കറ്റിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. അത് ഒരു അനാബസല്ല, നമ്മൾ നേരത്തെ പിടിച്ച കുറേ അനാബസ് അതിൻ്റെ അകത്തുണ്ട്. ഓരോ അനാബസിൻ്റെ സൈസൊക്കെ ദേ നല്ല നല്ല സൈസും ഉണ്ട്, കുഞ്ഞു സൈസും ഉണ്ട്, വലിയ സൈസും ഉണ്ട് നമ്മുടെ കയ്യിലുള്ള അനാബസൊക്കെ. അപ്പോൾ ഇത് നമുക്കിത് കിട്ടിയ മീനും അതേപോലെ ഇന്നലെ നമുക്ക് കിട്ടിയ മീൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് ആ ജീവനുള്ള മീനെ ദേ നമ്മൾ ഇട്ട് വെക്കാനായിട്ട് ഇതേ വലയെടുത്തിട്ടുണ്ട്. ഈ വല കിടക്കുന്നതൊക്കെ ഞാൻ പിടിച്ച് സ്റ്റോർ ചെയ്തേക്കുന്ന വരാല കേട്ടോ, നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് തന്നെയാണ്. ഇത് അങ്ങനെ ആ മീനെ നമ്മളിത് അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ടുണ്ട്, നമ്മുടെ തോട്ടിലേക്ക് തന്നെ ഇട്ട് വെച്ചേക്കുവാ കേട്ടോ അതിനെ. അങ്ങനെ നമുക്ക് കിട്ടിയ മീനെ ദേ നമ്മൾ ഫ്രൈ അടിച്ചിട്ടുണ്ട് കേട്ടോ, വരാൽ ഫ്രൈ. വരാലിന് ഒത്തിരി ഔഷധ ഗുണമുള്ള മീനാണ്. നമ്മൾ ആ ടേസ്റ്റ് കൊണ്ട് മാത്രമല്ല, ഒരുപാട് ഗുണങ്ങളുണ്ട്. അങ്ങനെ ദേണ്ട ഇച്ചിരി കുത്തരിച്ചോറും അതേപോലെ തേങ്ങാ ചമ്മന്തിയും അതേപോലെ ദേ 3 കഷ്ണം വരാലും ഒക്കെ ആയിട്ട് ദേ നമ്മുടെ തോട്ടുംകരയെ നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ദേ നമ്മൾ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.